അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളുടെ അപേക്ഷ സാധിക്കുന്നതിനു വേണ്ടി അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിന്റെ മധ്യസ്ഥം വഴിയായി ഞങ്ങളിതാ മുട്ടുകയും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു. അപേക്ഷ നിങ്ങൾ പറയുക. എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം പ്രദാനം ചെയ്യുമെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിന്റെ മധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ അപേക്ഷ സാധിച്ചു തരണമെന്ന് അങ്ങേ തിരുനാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞങ്ങൾ എളിമയോടെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വാക്കുകളോ കടന്നു പോവുകയില്ല എന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിന്റെ മധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ പ്രാർത്ഥന സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായ വിശ്വാസമുണ്ട്.